ദാനധർമ്മം. എന്താണ് ദാനധർമ്മം എന്ന് പറഞ്ഞാൽ? കൊടുക്കാനുള്ളൊരു മനസ്സുണ്ടായിരിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദേ ശ്രദ്ധിച്ചേ, എന്ത് ചെയ്യാനുള്ള മനസ്സ്? കൊടുക്കാനുള്ള മനസ്സുണ്ടായിരിക്കണം. അത് പണം മാത്രമല്ല. പലപ്പോഴും ഈ ധ്യാന കേന്ദ്രങ്ങളിലോ ഏതെങ്കിലും പള്ളിയിലൊക്കെ കൊടുക്കണമെന്ന് പറയുമ്പോൾ പലരുടെ നെറ്റി ചുളിഞ്ഞ് ചിന്തിക്കുന്നത് സ്തോത്രക്കാഴ്ചയെക്കുറിച്ചാണ്. അതല്ല പറയണത്. ദൈവത്തിനും ദൈവകാര്യങ്ങൾക്കും കൊടുക്കാനുള്ള മനസ്സ്, നിങ്ങൾക്കുള്ള സമയം. നിങ്ങൾക്ക് സമയമുണ്ടല്ലോ, നമുക്കെല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂറുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ദശാംശം ദൈവകാര്യങ്ങൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവീകമായ കാര്യങ്ങൾക്ക് വേണ്ടി സമയം മാറ്റിവെക്കണം. നിങ്ങൾക്കുള്ള കഴിവുകൾ, പലതരം കഴിവുകളുണ്ട്. ആ കഴിവുകൾ ദൈവകാര്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കണം. നിങ്ങൾക്കുള്ള സമ്പത്ത് എല്ലാം ഇങ്ങോട്ട് പോരട്ടെ ഇങ്ങോട്ട് പോരട്ടെ, അതല്ല വേണ്ടത്. കൊടുക്കാനുള്ള മനസ്സുണ്ടായിരിക്കണം. മലയാളത്തിൽ പറയും, കൊടുത്താൽ കൊല്ലത്തും കിട്ടും. അതെന്താ അങ്ങനത്തെ പ്രത്യേകത? കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറഞ്ഞാൽ എന്താ പ്രത്യേകത? എനിക്ക് കുറേ നാളായിട്ടൊരു സംശയമായിരുന്നു, ഇതെന്താണ് ദൈവമേ കൊടുത്താൽ കൊല്ലത്തും കിട്ടും, കൊല്ലത്തെന്താണാവോ ഇത്ര പ്രത്യേകത? അങ്ങനെ ഇരിക്കുകയാണ് കൊല്ലത്ത് പോർട്ട് കൊല്ലം എന്ന് പറയുന്ന തീരദേശ കൺവെൻഷന് ചെന്നു. എൻ്റെ ഉള്ളിലെ ചോദ്യമുണ്ട്, ഏതാ ചോദ്യം? കൊടുത്താൽ കൊല്ലത്തും കിട്ടും, ഇതെന്താ ഇവിടുത്തെ പ്രത്യേകത? അവ കൺവെൻഷന് ചെന്ന് നമ്മുടെ പോട്ടാശ്രമത്തിൽ ടീം മെമ്പേഴ്സൊക്കെ ആയിട്ട് ചെന്നു. ഞങ്ങളൊരു അഞ്ചാറ് പേരുണ്ട്, അവിടെ പള്ളിയിൽ താമസിക്കുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ മുതൽ അഞ്ച് ദിവസത്തെ കൺവെൻഷന് വിഭവസമൃദ്ധമായിട്ട് ഭക്ഷണം ഉണ്ടാക്കി തരുന്നത് ഒരു വീട്ടുകാരാണ്. അപ്പം ഞാൻ വികാരിയച്ഛനോട് പറഞ്ഞു, അച്ഛാ, ഈ അഞ്ചു നേരം ഈ അഞ്ച് ദിവസവും ഒരു വീട്ടുകാർ തന്നെ ഭക്ഷണം ഉണ്ടാക്കി തരുന്നത് അവർക്ക് വലിയൊരു ഭാരമായിരിക്കും. വേണമെങ്കിൽ പലർക്കായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കാം, എന്തിനാ ഒരു കുടുംബത്തെ ഭാരപ്പെടുത്തുന്നത്? ഉടനെ വികാരിച്ചൻ പറഞ്ഞു, അയ്യോ അവർക്കത് ഭാരമല്ല എന്ന് മാത്രമല്ല അവർ വിട്ടുകൊടുക്കുകയല്ല, അത് അവർ കൊടുക്കുമെന്നാ പറയണേ. അപ്പം ഇതൊന്നാം ദിവസം പറഞ്ഞു. അപ്പം ഇതാരാണ് ഈ കൊടുക്കുന്നതെന്നറിയാൻ എനിക്കൊരു വലിയ ആകാംക്ഷ. രണ്ടാം ദിവസമായി മൂന്നാം ദിവസമായപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ, ഈ ഭക്ഷണം തരുന്നവരെ ഒന്ന് കണ്ടാൽ കൊള്ളാം, എനിക്ക് അവരുടെ ഒന്ന് വീട് വരെ ഒന്ന് പോയി ഒന്ന് അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് എനിക്കൊരു ചിന്ത. കാരണം ഒരു മൂന്നാല് ദിവസം നമുക്ക് ഭക്ഷണം തരുന്നവരല്ലേ, അവരുടെ വീടൊന്ന് കാണണം. അതച്ഛ ഇവിടെ അടുത്ത് തന്നെയാ. അച്ഛൻ വഴിയൊക്കെ പറഞ്ഞു തന്നു. ഞാൻ ഒന്ന് രണ്ട് ശുശ്രൂഷകരും കൂടെ കടൽ തീരത്താണേ. ഞാൻ അങ്ങോട്ട് നടന്നു പോകുമ്പോഴത്തേക്ക് കാണുന്നതെല്ലാം പാവപ്പെട്ട കുടിലുകളാണ്. അപ്പം ഞാൻ ചിന്തിക്കുന്നു, ഇവിടുന്ന് എവിടെയാണാവോ ദൈവമേ ഈ ഇത്രയും ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തരണ്ടേ ഇത്രയും പേർക്ക് ഇത്രയും നേരം? ഇതാരാ? ചെൽ ഞാൻ പറഞ്ഞ ആ വികാരിയച്ഛൻ പറഞ്ഞ സ്ഥലത്തെത്തി. ഒരു കൊച്ചു കുടില്.
ഒരു ചെറിയ മുറി മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
ഞാൻ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, തൊട്ടടുത്തുള്ളൊരു മൂന്നാല് ചേച്ചിമാരൊക്കെ ഇവിടുന്ന് പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുക, ശുശ്രൂഷകർക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്നു.
ഭക്ഷണം ഉണ്ടാക്കുന്നു.
ഒരു പാവപ്പെട്ട കുടുംബം, മുക്കുവരാ.
പാവപ്പെട്ട കുടുംബം മുക്കുവരാ.
അപ്പൊ ചെന്ന ഉടനെ ഇവർക്ക് വലിയ സന്തോഷായി.
സന്തോഷായി.
ഈ ഭാര്യയും ഭർത്താവും കൂടെ പറഞ്ഞു, അച്ഛാ ഒത്തിരി സന്തോഷം ഈ വീട്ടിൽ വന്നതിന്.
പറഞ്ഞ അച്ഛാ
അപ്പൊ ഞാൻ പറഞ്ഞു, നമുക്ക് പ്രാർത്ഥിക്കാം എന്നൊക്കെ പറയുന്നതിന് മുമ്പ് ഞാൻ ചോദിച്ചു, അല്ല എൻ്റെ ഒരു സംശയം, നിങ്ങൾക്ക് എന്താണാവോ ഇങ്ങനെ ഈ അച്ഛന്മാർക്കോ ശുശ്രൂഷകർക്കോ ഭക്ഷണം കൊടുക്കണമെന്ന് എന്താ ഇത്ര നിർബന്ധം?
പ്രാർത്ഥിക്കാം. ഞാൻ ചോദിച്ചു, ഒരു സംശയം, എന്താണാവോ
ഇതൊരു വല്ലാത്ത കടുംപിടുത്താണ്. കാരണം അഞ്ച് ദിവസവും വേറെ ആർക്കെങ്കിലും കൊണ്ട് കൊടുപ്പിച്ചാ പോരെ, നിങ്ങൾക്കില്ലല്ലോ.
അഞ്ചു ദിവസം പോരെ, ഇല്ലല്ലോ.
അല്ല അച്ഛാ അങ്ങനെ പറയല്ല അച്ഛാ, ഞങ്ങൾ കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം അച്ഛാ ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ ചെയ്യും അച്ഛാ, അത് കർത്താവ് തന്നോളൂ.
അങ്ങനെ പറയല്ല അച്ഛാ, ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ ചെയ്യും അച്ഛാ, കർത്താവ് തന്നോളൂ.
എന്തൊരു വിശ്വാസം എന്നറിയോ?
വിശ്വാസം എന്നറിയോ?
സംസാരിച്ചു വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഇവർക്ക് മക്കളില്ലാതിരുന്നൊരു കുടുംബമാണ്.
മനസ്സിലായത് ഒരു കുടുംബമാണ്,
നാളുകളായിട്ട് സങ്കടത്തിലായിരുന്നു ഈ ഭാര്യയും ഭർത്താവും.
ഭാര്യയും ഭർത്താവും.
ഇവരിങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് അവിടെ ഒരു ധ്യാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ശുശ്രൂഷ സംഘം അവിടെ വന്നത്, ഒരു കൺവെൻഷന്.
കൺവെൻഷൻ
അപ്പൊ അവിടുത്തെ വികാരിയച്ഛൻ പറഞ്ഞു, ഒരു നേരം ഭക്ഷണം കൊടുക്കാൻ ആർക്കെങ്കിലും മനസ്സുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാം, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്.
വർഷങ്ങൾക്ക് മുമ്പാണ്.
അപ്പൊ ഇവര് പറഞ്ഞു, നമുക്കേതായാലും മക്കളൊന്നും ഇല്ലല്ലോ, നമുക്ക് ഒരു നേരത്തെ ഭക്ഷണം ഈ ശുശ്രൂഷകർക്ക് കൊടുക്കാം.
ഇവര് പറഞ്ഞു, മക്കളൊന്നും ഇല്ലല്ലോ,
അങ്ങനെ ഇവർ ഈ ശുശ്രൂഷകർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തു.
അങ്ങനെ ഭക്ഷണം കൊടുത്തു.
ശുശ്രൂഷകർ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഇന്ന് ഭക്ഷണം തന്ന വീട്ടിലൊന്ന് പോണം.
അപ്പോൾ പറഞ്ഞു, വീട്ടിലൊന്ന് അതുപോലെ അവരാ വീട്ടിൽ ചെന്നു.
ഞാൻ ചെന്നതുപോലെ തന്നെ അവരാ വീട്ടിൽ ചെന്നു. അവരാ വീട്ടിൽ ചെല്ലുമ്പോൾ ആ വീടിൻ്റെ അവസ്ഥ സങ്കടത്തിൻ്റെ അങ്ങേയറ്റം, കുഞ്ഞില്ലാത്തതിൻ്റെ ദുഃഖം, സാമ്പത്തിക ഞെരുക്കം, എല്ലാ ഞെരുക്കവും ഉണ്ട്.
അവരാ വീട്ടിൽ ചെല്ലുമ്പോൾ വീടിന്റെ അവസ്ഥ അങ്ങേയറ്റം, ഇല്ലാത്തതിന്റെ ഞെരുക്കമുണ്ട്.
ആ കുടുംബത്തിന് വേണ്ടി ആ ശുശ്രൂഷകർ പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിച്ചു,
എന്നിട്ട് അവരൊരു വലിയ ബ്ലെസ്സിങ് നടത്തിയിട്ട് പറഞ്ഞു, കർത്താവ് നിങ്ങൾക്ക് തരും.
കർത്താവ് നിങ്ങൾക്ക് തരും.
ഈ അപ്പനും അമ്മയും കൂടെ എൻ്റെ മുമ്പിൽ നിന്നിട്ട് പറയാം, അച്ഛാ അച്ഛൻ വിശ്വസിക്കുന്നറിഞ്ഞുകൂടാ, പിറ്റേ വർഷം പിറ്റേ വർഷം എൻ്റെ ഭാര്യ ഗർഭവതിയായെന്ന് മാത്രമല്ല അച്ഛാ എൻ്റെ ഭാര്യ ഒറ്റ പ്രസവത്തിൽ രണ്ട് കുഞ്ഞുങ്ങൾ.
പിറ്റേ വർഷം പിറ്റേ വർഷം മാത്രമല്ല,
Praise the Lord.
Praise
Praise the Lord.
നല്ലൊരു കയ്യടി കർത്താവ് ഈശോയ്ക്ക് കൊടുത്തേ.
the Lord.
ഹാലേലുയാ, hallelujah.
Hallelujah, hallelujah.
അതിനുശേഷം ഒരു കുഞ്ഞിനെയും കൂടെ തന്നു. മൂന്ന് കുഞ്ഞുങ്ങളുണ്ട് അച്ഛാ. കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോയിരിക്കുക, വൈകുന്നേരം വരുമ്പോൾ ഞങ്ങൾ കാണിച്ചു തരാം. അച്ഛാ ഈ വീട്ടിലുണ്ടല്ലോ കർത്താവ് തന്ന സമ്പത്താണത്, മൂന്ന് കുഞ്ഞുങ്ങൾ.
അച്ഛാ കുഞ്ഞുങ്ങൾ
അച്ഛാ ഞങ്ങളൊരു കാര്യം തീരുമാനമെടുത്തു ആ ശുശ്രൂഷയോട് ചേർന്ന്. എന്താണെന്നറിയാവോ?
എന്താണെന്നറിയാമോ?
ഇവിടെ ആരെല്ലാം ധ്യാനിപ്പിക്കാൻ വന്നാലും ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന തരത്തിൽ ഞങ്ങൾ ശുശ്രൂഷയ്ക്ക് സഹായിക്കും.
വന്നാലും ഞങ്ങൾ തരത്തിൽ
ഞങ്ങൾക്ക് പ്രസംഗിക്കാനൊന്നും അറിഞ്ഞുകൂടാ, പക്ഷേ ഈ ശുശ്രൂഷയ്ക്ക് സഹായിക്കാൻ, എന്തെങ്കിലുമൊക്കെ സഹായിക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റുമല്ലോ അച്ഛാ, ഞങ്ങൾ ഭക്ഷണം വെച്ച് കൊടുക്കും.
ശുശ്രൂഷയ്ക്ക്
അച്ഛാ നോ എന്ന് പറയരുത്, അത് ഞങ്ങളുടെ ആഗ്രഹമാണ്.
കൊടുക്കും. അച്ഛാ ആഗ്രഹമാണ്, കൊടുത്താൽ കൊല്ലത്തും കിട്ടും.
കൊടുത്താൽ കൊല്ലത്തും കിട്ടും. മനസ്സിലാവണുണ്ടോ ആവോ?
മനസ്സിലാവണുണ്ടോ? ആവോ?
കൊടുക്കാനുള്ള മനസ്സുണ്ടോ?
മനസ്സുണ്ടോ?
ദൈവം തന്നിരിക്കും. അതുകൊണ്ട് ആ വചനം പഠിപ്പിച്ച എന്താണ്?
എന്താണ്
പത്താം തിരുവചനം പറയുന്നത് എന്തെന്നാൽ ദാനധർമ്മം മൃത്യുവിൽ നിന്ന് രക്ഷിക്കും. അയ്യോ, ദാനധർമ്മം മൃത്യുവിൽ നിന്ന് രക്ഷിക്കുമെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അർത്ഥം?
അയ്യോ, രക്ഷിക്കുമെന്ന് എന്താ അർത്ഥം?
നിന്നെ മരണത്തിൽ നിന്ന് രക്ഷിക്കും.
രക്ഷിക്കും.
മരണത്തിൽ നിന്ന് രക്ഷിക്കും.
രക്ഷിക്കും.
ദാനധർമ്മം കൊടുക്കാനായിട്ട് നീ ഒരു മനസ്സ് കാണിച്ചാൽ നിന്നെ മരണഭയത്തിൽ നിന്ന് രക്ഷിക്കും, മരണ അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കും. എന്നിട്ട് വചനം പറയുന്നത് അന്ധകാരത്തിൽ പെടുന്നതിൽ നിന്ന് കാത്തുകൊള്ളുകയും ചെയ്യും.
കൊള്ളുകയും ചെയ്യും.
അന്ധകാരത്തിൽ പെടുന്നതിൽ നിന്ന്, അപകടത്തിൽ പെടുന്നതിൽ നിന്ന്, നിരാശയ്ക്ക് അടിമപ്പെടുന്നതിൽ നിന്ന് കർത്താവ് നിന്നെ കാത്തുകൊള്ളും. എന്ത്?
എന്ന് ദാനധർമ്മം മനസ്സുണ്ടാവണം.
ദാനധർമ്മം കൊടുക്കാനൊരു മനസ്സുണ്ടാവണം. അടുത്തിരിക്കുന്ന ആളോട് പറഞ്ഞേ, കൊടുക്കാനൊരു മനസ്സുണ്ടാവണം.
ആളോട് പറഞ്ഞ് മനസ്സുണ്ടാവണം.
ആ ഇതെല്ലാം കൂടെ ഈ പിടിച്ചു കെട്ടി പിടിച്ചു കെട്ടി പിടിച്ചു കെട്ടി അവസാനം എന്തു പറ്റും?
ആ പിടിച്ചു കിട്ടി. അവസാനം എന്ത് പറ്റും?
മിക്കവാ പല കുടുംബങ്ങളിലും കണ്ടിട്ടില്ലേ, അപ്പൻ പിശുക്കൻ, ഇതെല്ലാം കൂടെ പിടിച്ചു കെട്ടി ഇങ്ങനെ ഇരിക്കുന്നു.
കുടുംബങ്ങളിലും കണ്ടിട്ടില്ലേ, ഇങ്ങനെ ഇരിക്കുന്നു.
എന്നിട്ട് എന്ത് സംഭവിക്കും?
എന്ത് സംഭവിക്കും?
മകൻ വളരുന്നു, ഒറ്റ വർഷം കൊണ്ട് പിടിച്ചു കെട്ടിയതെല്ലാം ശും ധൂർത്തനായ മകൻ തീർന്നു.
മകൻ വളരുന്നു, മകൻ തീർന്നു.
ഈ അപ്പൻ ഇത്രയും നാളും പിടിച്ചു വെച്ച എന്തിനായിരുന്നു?
എന്തിനായിരുന്നു?
ദേ ഉള്ള കാര്യം ശ്രദ്ധിച്ചോ, പഠിച്ചോളൂ.
പഠിച്ചോളൂ.
ജീവിതത്തിൽ ദൈവം തരുമ്പോൾ നാളെ എന്താകുന്നല്ല, കിട്ടിയതിൽ നിന്ന് മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള ഒരു മനസ്സുണ്ടായിരിക്കണം.
ജീവിതത്തിൽ ദൈവം തരുമ്പോൾ എന്താകുന്നല്ല, കൊടുക്കാനുള്ള ഉണ്ടായിരിക്കണം.
കൊടുക്കുന്തോറും ദൈവം തരും.
ദൈവം തരും.
എല്ലാം തികഞ്ഞിട്ട് കൊടുക്കാമെന്ന് കരുതിയാൽ അങ്ങനെ ഒരു ദിവസമില്ല.
ഇല്ല.
ചിലരങ്ങനെയല്ല ചിന്തിക്കുന്നത്, തികഞ്ഞിട്ട് കൊടുക്കാം, എനിക്ക് തികയട്ടെ എന്ന് തികയും.
ചിന്തിക്കുന്നത് ഇന്ന് തികയും, കാലത്ത് തികയുമോ?
ജീവിതകാലത്ത് തികയുമോ? ഒരിക്കലും തികയാലാത്ത ആർത്തിയാണ് നമ്മുടെയൊക്കെ ഉള്ളിൽ.
നമ്മുടെയൊക്കെ ഉള്ളിൽ എങ്ങനെ കൊടുക്കും?
പിന്നെ എങ്ങനെ കൊടുക്കും? അതുകൊണ്ട് കൊടുക്കാനുള്ളൊരു മനസ്സുണ്ടാവട്ടെ.
അതുകൊണ്ട്.
ഹല്ലേലൂയാ.